9 വർഷമായിട്ട് പിണറായി വിജയൻ കൊടുത്തു കൊടുക്കണല്ലേ. അത് സാധാരണയായിട്ട് തരുന്നതാണ്. 2 മാസം, ഒരു മാസം കുടിശ്ശിക തന്നു, ഒരു മാസം ഇപ്പം തന്നു. ഇനിയിപ്പോൾ 10-ാം തീയതി വരുന്നുണ്ട് പറഞ്ഞു. അത് പിണറായിൻ്റെ ഒരു കഴിവ് തന്നെയാണ്.
പാർട്ടിക്കാരല്ലേ, അപ്പൊ പാർട്ടിക്കാർ പലതും പറയും. നമ്മൾ നിൽക്കണില്ല, നമ്മൾ ഉറച്ചു നിൽക്കുന്ന എൻ്റെ തീരുമാനം. അത് ആദ്യമേ കൊടുത്തും കൊണ്ടുണ്ട്. അങ്ങനെ കുടിശ്ശികല്ലേ, കുടിശ്ശിക തീർത്തും കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്നും തരുന്നതല്ലേ.
എന്തുകൊണ്ട് ഇലക്ഷൻ എടുക്കുമ്പോ ഇങ്ങനെ തരുന്നെന്നുള്ള എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നുണ്ടോ?
ഇല്ല.
പെരുന്നാളിന് തരേണ്ട ഇതാണ് ഇപ്പൊ തന്നത്, അല്ലാതെ ഇലക്ഷൻ അടുപ്പിച്ചിട്ട് തന്നതല്ല.
അത് പാസ്സാക്കിയിട്ടല്ലേ, അത് ആദ്യം തന്നെ പ്രഖ്യാപിച്ചതല്ലേ, അത്രേ ഉള്ളൂ.
കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അത് ജനങ്ങൾക്ക്
അത് മൂപ്പർക്ക് അറിവില്ലാത്തതുകൊണ്ട് പറഞ്ഞ.
സാധാരണ കിട്ടിക്കൊണ്ടിരിക്കണ്ടല്ലേ, അല്ല ഇപ്പൊ ഈ സ്പെഷ്യൽ ഇതിന് മാത്രം കിട്ടുന്നതല്ലോ. അപ്പൊ ഒരു കൈക്കൂലി എന്ന് പറയാൻ പറ്റൂല.
ഒരു കുഴപ്പമില്ല, കറക്റ്റായി വരുന്നുണ്ട്. ഇനി 2 മാസം ബാക്കിയുള്ളൂ.
കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, പെൻഷൻ
കൈക്കൂലി കൊടുക്കുകയാണല്ലേ, ആള് പിടിച്ചാലല്ലേ.
ഒന്നും സർക്കാർ കായില്ലാത്തതുകൊണ്ടാണ് ഈ പ്രാവശ്യം 2 മാസം കൊടുത്തില്ലേ.
മുഖ്യമന്ത്രിക്ക് ഇപ്പൊ തോന്നിയേക്ക് ഒന്നിച്ച് തരണമെന്നില്ലത്, അതുകൊണ്ട് അയാൾ തന്നിരിക്കും. അതിന് നമ്മൾ കുറ്റമായിട്ടൊന്നും എനിക്ക് പറയാനില്ല.
ഇലക്ഷൻ കഴിഞ്ഞാലും പിന്നെ വീണ്ടും ഒരു തുടരുവേക്കാരും മിക്കവാറും.
അത് കിട്ടിയത്
ഇലക്ഷൻ പ്രമാണിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
അതല്ല, അത് സാധാ തരുന്നത് തന്നെയാണ്. ഇലക്ഷൻ പ്രമാണിച്ചോ മൂപ്പര് കിട്ടിയത് അല്ല, കിട്ടിയത് അല്ലാതല്ല.
നിലമ്പൂരെ ഇലക്ഷന്റെ മൊത്തത്തിലുള്ളൊരു പൾസ് എങ്ങനെയാ?
ഇത് നല്ല പരിപാടിയാണ്, നല്ല ദമ്മായ മത്സരങ്ങളാണ്.